Wow, I can see, great, congratulations. ഈ നാനോ ശില്പം കണ്ടിട്ട് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതി ബഹുമാനപ്പെട്ട ശ്രീമതി ദ്രൗപദി മുർമു മാഡം പറഞ്ഞ ആദ്യത്തെ വാക്കുകളാണ്. ഈ അടുത്ത കാലത്താണ് ഡൽഹിയിൽ രാഷ്ട്രപതി ഭവനിൽ നാനോ ശില്പങ്ങളുടെ ഒരു പ്രദർശനം നടന്നത്. അവിടെ വെച്ചാണ് ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഈ ഒരു അഭിനന്ദനം ഈ നാനോ ശില്പങ്ങൾക്ക് ലഭിച്ചത്. 2010-ൽ നമ്മുടെ മുൻ രാഷ്ട്രപതി ശ്രീ APJ Abdul Kalam, Kalam സാറിന്റെ ഒരു അപ്രിസിയേഷനും നമ്മുടെ നാനോ ശില്പങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു നാനോ സൃഷ്ടി എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഇവിടെ നമുക്ക് ചെറിയൊരു നീഡിൽ കാണാം. ഈ നീഡിൽ ഹോളിനുള്ളിലാണ് ഈ ഒരു ശില്പം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഒരു നല്ലൊരു കാറ്റടിച്ചാൽ പോലും പറന്നു പോകുവാൻ മാത്രം വലിപ്പമുള്ള ഈ ആനകളെ നമുക്ക് ലെൻസിൽ കൂടെ എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണാം. ഈ ആനകൾ കൊമ്പനും പിടിയും കുട്ടിയും ഒരു നൂൽ കോർക്കുവാൻ പോലും പ്രയാസമുള്ള സൂചിക്കുഴയ്ക്കുള്ളിൽ നിരയായി പോകുന്ന രീതിയിൽ നമുക്ക് ലെൻസിലൂടെ അത് കാണുവാൻ സാധിക്കും.